കൃഷ്ണൻ കുഞ്ഞായിട്ട് പ്രസവിച്ച് കിടക്കുകയാണ്. വസുദേവൻ സ്തുതിക്കുകയാണ്. എന്താ വസുദേവൻ സ്തുതിക്കുന്നത്? വസുദേവൻ പറയുന്നു, അല്ലയോ ഭഗവൻ കൃഷ്ണ, കൃഷ്ണ, നിന്റെ ഈ രൂപം എൻ്റെ വെറും ഒരു ഭ്രമമാണ്. വസുദേവന്റെ എന്താ കാര്യം? ഈ രൂപത്തിൽ നീ കിടക്കുന്നു എന്നുള്ളത് ഞാൻ അറിയുന്നില്ലെങ്കിൽ എനിക്ക് നീ ഇല്ല. അറിയുന്ന ഞാനില്ലെങ്കിൽ എനിക്ക് നീ ഇല്ല. നീ ഇല്ലെങ്കിലും ഞാനുണ്ട്. ആത്മനോ ദൃശ്യഗുണേഷു സന്മതിം വ്യവസ്യതി സ്വവ്യതിരേകതോ അബുധഃ. ഇത് വസുദേവന്റെ ശ്ലോകമാണ്. ആത്മാവിന്റെ ദൃശ്യഗുണങ്ങളിൽ ആത്മാവ് ഒരു ദൃശ്യരൂപം കൈക്കൊണ്ട് മുമ്പിൽ കിടക്കുന്നതാണ് കൃഷ്ണൻ. ആ രൂപം അവിടെ ആ കൃഷ്ണന്റെ രൂപമാണ് കണക്കാക്കിയിരിക്കുന്നത്. സ്വയം ആത്മാവ് ഒരു ദൃശ്യരൂപം കൈക്കൊണ്ട് കിടക്കുന്നു. ആരുടെ മുമ്പിൽ? വസുദേവരുടെ മുമ്പിൽ, അല്ലെങ്കിൽ ദേവകിയുടെ മുമ്പിൽ. വസുദേവനായാലും ശരി, ദേവകിയായാലും ശരി, ആ ദൃശ്യത്തെ അവരറിഞ്ഞാൽ മാത്രമേ അവർക്ക് ആ ദൃശ്യമുള്ളൂ. അവരറിയുന്നില്ലെങ്കിൽ ആ ദൃശ്യമില്ല. ആത്മനോ ദൃശ്യഗുണേഷു സന്മതിം വ്യവസ്യതി സ്വവ്യതിരേകത്തോ അബുധഃ. അറിവില്ലാത്തവൻ തന്നെ മാറ്റി നിർത്തിയിട്ട് അതുണ്ടെന്ന് തീരുമാനിക്കുന്നു. ഇപ്പൊ വസുദേവൻ തന്നെ മാറ്റി നിർത്തിയിട്ട് തന്റെ മുമ്പിൽ കിടക്കുന്ന കൃഷ്ണരൂപം ഉണ്ടെന്ന് തീരുമാനിച്ചാൽ അത് അങ്ങേയറ്റത്തെ തെറ്റ്. എങ്ങനെ തീരുമാനിക്കാൻ കഴിയും? താൻ കണ്ടില്ലെങ്കിൽ ആ രൂപം ഇല്ലേ ഇല്ല. മറ്റൊരാൾക്കുണ്ടല്ലോ, അത് മറ്റൊരാളിലെ ദൃക്ക് അതിനെ അനുഭവിക്കണം എങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ ആർക്കുമില്ല. എവിടുന്നായാലും ഒരു ദൃക്ക് പ്രകാശിപ്പിച്ചെങ്കിൽ മാത്രമേ അവതാര രൂപങ്ങളെന്ന് കണക്കാക്കുന്ന ദൃശ്യങ്ങൾ പോലും ഉള്ളതായി തീരൂ. അവതാരമായാലും നാമരൂപങ്ങൾ ദൃശ്യങ്ങളാണ്. അത് ദൃക്കിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ പ്രകാശിക്കൂ. വിനാനുവാദം, ദൃക്ക് അനുവദിച്ചില്ലെങ്കിൽ, അല്ലയോ ഭഗവൻ, അങ്ങയുടെ ഈ രൂപം ദൃക്കാകുന്ന ഞാൻ ഉണ്ടെന്ന് അനുഭവിച്ചില്ലെങ്കിൽ ഇല്ല. യാത്മനോ ദൃശ്യഗുണേഷു സന്മതിം വ്യവസ്ഥിതി സ്വവ്യതിരേകതോ അബുധഃ വിനാനുവാദം നച തന്മനീഷിതം സമ്യക്.
ദൃക്കിന്റെ അനുവാദം കൂടാതെ ആ ദൃശ്യം ഉണ്ടെന്നൊരുത്തൻ തീരുമാനിക്കുന്നെങ്കിൽ അതൊരിക്കലും ശരിയല്ല. വിനാനുവാദം നച തന്മനീഷിതം സമ്യക് യതസ്ത്യക്തമുപാദതത്പുമാൻ. ഞാനില്ലെങ്കിൽ അതില്ല എന്ന് നേരത്തെ തീരുമാനിച്ച കാര്യം മറന്നിട്ടാണ്. എന്നുവെച്ചാൽ ഞാൻ കാണുന്നു എന്ന അനുഭവം മറന്നിട്ടാണ് കാണുന്ന വസ്തു പ്രത്യേകം ഉണ്ട് എന്ന് തീരുമാനിക്കുന്നത്. അതൊരിക്കലും ശരിയല്ല. നോക്കണേ, ഇതൊക്കെ ഭാഗവതത്തിൽ തന്നെ കൃഷ്ണന്റെ പിതാവായ വസുദേവൻ കൃഷ്ണസ്തുതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളാണ്.